നമസ്കാരം football fans, welcome back to Football is Life. This is SK. Bayern മ്യൂണിക്കിനെ coach ചെയ്യാനായിട്ട് ആരും അവൈലബിൾ അല്ല. ഇൻഫാക്ട് വളരെ പരസ്യമായിട്ട് തോമസ് ടൂക്കലായിട്ട് അവര് വേർപിരിഞ്ഞെങ്കിലും ഒരുപാട് പേരുകൾ നമ്മൾ കേൾക്കണ്ടായിരുന്നു. ലേറ്റസ്റ്റ് നെയിം ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റാൽഫ് റാഗ്നിക് ആയിട്ടുള്ള ഒരു ഡിസ്കഷൻ ആയിരുന്നു. ഫാബ്രിസിയോ റൊമാനോ പറയുകയും ചെയ്തു റാൽഫ് റാഗ്നിക് ഏകദേശം വളരെ ക്ലോസ് ആണ് ബയൺ മ്യൂണിക്കിന്റെ കോച്ചായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ. പക്ഷേ റാൽഫ് റാഗ്നിക് പറഞ്ഞു I am not gonna be a Bayern Munich coach എന്നുള്ളത്. So it's very interesting, we have coaches rejecting Bayern Munich, അതോ തന്റെ പ്രയോറിറ്റീസ് റീഡിഫൈൻ ചെയ്യാണെന്നുള്ളത്. നാഗൽസ്മാനിന് വേണ്ടി തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നാഗൽസ്മാൻ തന്നെയായിരിക്കും ബയൺ മ്യൂണിക്കിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത് ഏകദേശം ഉറപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് നാഗൽസ്മാൻ പറഞ്ഞു സോറി, എനിക്ക് വേറെ പ്ലാൻ ഉണ്ട്, ഞാൻ ജർമ്മൻ നാഷണൽ ടീമിന്റെ കോച്ചായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പോവാണ് എന്നുള്ള വാർത്തകൾ കേട്ടു. Xabi Alonso, he committed to Bayer Leverkusen. So Xabi Alonso was a first choice or second choice. Nagelsmann was a first or a second choice. And then Ralf Rangnick ആണ് അടുത്ത കോച്ചായിട്ട് വന്നിരിക്കുന്നത്. തോമസ് ടൂക്കലിന്റെ അടുത്ത് മേ ബി ഒരു തിരിച്ചു പോക്ക് that you might stay എന്നുള്ള വാർത്തകൾ കേട്ടു. ബട്ട് തോമസ് ടൂക്കലിന്റെ അതും ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് പറഞ്ഞു ഇല്ല, ഞങ്ങൾ വേർപിരിഞ്ഞത് വേർപിരിഞ്ഞത് തന്നെയാണ്, ഇനി ഏകദേശം നമ്മൾ അത് തിരിച്ച് ഒരുമിച്ച് വന്ന് നമ്മൾ സെയിം കോച്ച് ആവാനുള്ളൊരു സാധ്യതയില്ല എന്ന് പറഞ്ഞു. But this is football, things can go up. So now ആരായിരിക്കും ആ മാന്റിൽ ടേക്കപ്പ് ചെയ്യാൻ പോകുന്നത്? So we have lot of options. Thiago മോട്ടയുടെ പേരുകൾ കേൾക്കുന്നുണ്ട്. So that could be an option for Bayern Munich. Robert ഡെസർബിയുടെ പേര് കേട്ടു. പക്ഷെ ഡെസർബി ഏകദേശം ഓപ്പൺലി ഒരു ഇന്റർവ്യൂവിൽ വന്ന് പറഞ്ഞു ഞാൻ ബ്രൈറ്റൺ ആണ്, ഞാൻ ബ്രൈറ്റൺ ഫാൻ ആണ്, ഞാൻ ബ്രൈറ്റണിലേക്കാണ് ഇനി കമ്മിറ്റ് ചെയ്യാൻ പോണേ എന്നുള്ള ഡയലോഗൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഡെസർബി ഒരു you turn നടത്തിയിട്ട് ബയൺ മ്യൂണിക് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ടോ? We don't know. പക്ഷെ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും ഒരു ഇന്റർവ്യൂ ഒക്കെ കൊടുത്തിട്ട് ഡെസർബി ഇനി ബയൺ മ്യൂണിക്കിലേക്ക് അല്ലെങ്കിൽ ബയൺ മ്യൂണിക് ഡെസർബിനെ അപ്രോച്ച് ചെയ്യുന്നുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. ആൻഡ് ഡെസർബി എത്ര നല്ല കോച്ചും ആയിക്കോട്ടെ, coaching team like Bayern Munich, അതിന്റെ ആ ഒരു എക്സ്പോഷർ എക്സ്പീരിയൻസും വേറൊരു സംഭവം തന്നെയാണ്. അപ്പൊ ബയൺ മ്യൂണിക് അങ്ങനെ ഒരു റിസ്ക് എടുക്കുമോ? അതും വേറൊരു ചോദ്യമായിട്ടിരിക്കുന്നു. പിന്നെ എവിടെയില്ലാണ്ട് കേൾക്കുന്ന ഒരു വാർത്ത, എറിക് ടെൻഹാഗിന്റെ പേര് വരെ കേട്ടു തുടങ്ങി. ഞാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് റിലേഷൻഷിപ്പ് സോറാവുകയാണെങ്കിൽ എറിക് ടെൻഹാഗിനെ വരെ അപ്രോച്ച് ചെയ്യുന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. പക്ഷെ അതിലൊന്നും എനിക്ക് അത്ര വിശ്വാസം പോരാ. പക്ഷെ but the question is who is gonna be Bayern Munich's coach? You need a top tier coach, you need a really good coach. അടിപൊളി കത്തി നിൽക്കുന്ന സമയത്ത് നാഗൽസ്മാനെ കൊണ്ട് സാക്ക് ചെയ്തു അനാവശ്യമായിട്ട്, ടൂക്കലിനെ എടുത്തു. They still in the Champions League. അപ്പൊ ആ ഒരു പ്രതീക്ഷ എന്തെന്നാലും നിലനിൽക്കുന്നുണ്ട്. ബട്ട് അടുത്ത സീസണിലേക്ക് പോകുമ്പോൾ അവസാനം ഒരു കോച്ച് ഇല്ലാണ്ട് ഒരു ടീമിലേക്ക് പോകുന്ന ഒരു അവസ്ഥ വരും. കോച്ചിനെ കണ്ടെത്തുമില്ല എന്നുള്ളതല്ല, പക്ഷെ മാർക്കറ്റിൽ ഇപ്പോ ഈ പറയുന്ന പോലെ എലീറ്റ് ലിസ്റ്റ് ഓഫ് കോച്ചുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Will there be a surprise move for Jurgen Klopp? I don't know, maybe, may not be, but we will have to wait and watch. നിങ്ങളുടെ തോട്ട്സ് ബയൺ മ്യൂണിക്കിൽ ഇനി അടുത്ത കോച്ച് ആയിരിക്കും എന്നുള്ളത് കമന്റ് സെക്ഷനിൽ പറയാം. Thank you so much watching. Signing off SK from Football is Life.